ശ്രീ യുവരാജ് ഗോകുൽ, ഇതാണ് കോൺഗ്രസിന്റെ നിലപാട്. പ്രതീക്ഷിച്ച മറുപടി തന്നെയാണ് ഉണ്ടായത്. അവിടെ സംഘടനാ തലത്തിൽ ഉണ്ടായ വീഴ്ച, അതാണ് യഥാർത്ഥത്തിൽ 8 കോൺഗ്രസ് മെമ്പർമാരെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്. ഇത് പക്ഷേ GV Hari അതിന് മറ്റൊരു ഭാഷ്യം ചമയ്ക്കുകയാണ് ഇവിടെ. മറ്റത്തൂരിലെ സ്ഥിതിഗതികൾ നോക്കുമ്പോൾ BJPക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
അല്ല, എനിക്ക് പറയാനുള്ള അന്ന് അദ്ദേഹം തുടക്കത്തിൽ പറഞ്ഞത് ഞാൻ കേട്ടില്ല, അല്പം വൈകി കയറിയതുകൊണ്ട് ക്ഷമിക്കുക. എന്നാലും അദ്ദേഹം പറഞ്ഞതിൻ്റെ അവസാന ഭാഗം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം BJP എന്തോ രാഷ്ട്രീയ അട്ടിമറി നടത്തിയിട്ട് അവിടെ ഭരണം പിടിച്ചെടുത്തു എന്നൊക്കെ ഉള്ള തലത്തിലാണ് പറയുന്നത്.
യെസ്, അത് തന്നെയാണ് പറഞ്ഞത്.
അദ്ദേഹം മറ്റ് പല സംസ്ഥാനങ്ങളുടെയൊക്കെ ഉദാഹരണങ്ങൾ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, BJP കാലങ്ങളായിട്ട് അധികാരത്തിലിരിക്കുന്ന സ്ഥലങ്ങളിൽ സ്വാഭാവികമായിട്ട് BJP ആയാലും കോൺഗ്രസ് ആയിരുന്നാലും ശരി തന്നെയാണ്, അധികാരത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഏതൊക്കെ വഴികളെന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിനകത്ത് ഇപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റ് പലരും പാർട്ടി മാറാൻ തയ്യാറാണെങ്കിലോ ഇങ്ങോട്ടേക്ക് വരാൻ തയ്യാറാണെങ്കിലോ ഒക്കെ അത് ശ്രമിക്കുകയും വിജയിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ യെദ്യൂരപ്പജി ആദ്യത്തെ തവണ കർണാടകത്തിലെ മുഖ്യമന്ത്രിയാകുന്ന സമയത്ത് ദക്ഷിണേന്ത്യയിലൊരു BJP സർക്കാർ വന്നു എന്നുള്ളത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയുന്നൊരു സാഹചര്യത്തിലായിരുന്നു കർണാടകത്തിൽ അന്ന് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്ന UPA സർക്കാർ. അവരൊരു ഗവർണറെ അവിടെ അപ്പോയിൻറ്റ് ചെയ്തതിന് ശേഷം എന്തൊക്കെ തരത്തിലുള്ള കളികളാണ് കളിച്ചതെന്നും ആ സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യവും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനുശേഷം കർണാടകത്തിൽ ഭാരതീയ ജനതാ പാർട്ടി എത്രത്തോളം വളർന്നു മുമ്പോട്ട് പോയി എന്നുള്ളത് നമ്മൾ അതിനെ തരണം ചെയ്ത് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. ഇപ്പോൾ BJP അവരെ പറയുന്നിടത്തോളം കേരളത്തിൽ വലിയ വളർച്ചയൊന്നുമില്ലാത്ത പാർട്ടിയാണെന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. അവരുടെ എല്ലാവരുടെയും ഭാഷ്യം എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീ VD Satheesan, അദ്ദേഹത്തിൻ്റെ നേതാവ് തന്നെ പറയുന്നത് BJP consider പോലും ചെയ്യേണ്ട എന്നുള്ളതാണ്. അങ്ങനെ കൺസിഡർ പോലും ചെയ്യേണ്ടാത്ത BJPക്ക് ആ BJPയേക്കാൾ ഇരട്ടി മെമ്പർമാരുണ്ടായിരുന്ന ഒരു പഞ്ചായത്തിൽ നിങ്ങളെ BJP വിഴുങ്ങിക്കൊണ്ട് പോയി എന്നുണ്ടെങ്കിൽ VD സതീശനോടൊക്കെ രാഷ്ട്രീയം നിർത്തിയിട്ട് വേറെ പണിക്ക് പോകാൻ പറയുന്നതാണ് നല്ലത്. കാരണം ഒന്നുമല്ലാത്തൊരു BJPക്ക് നിങ്ങളുടെ ഇരട്ടി അല്ല ഞങ്ങളുടെ ഇരട്ടി മെമ്പർമാരുണ്ടായിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ നിങ്ങളെ വിഴുങ്ങിയെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്? എനിക്കത് മനസ്സിലാകുന്നില്ല. എനിക്കതിൻ്റെ ഇത് മനസ്സിലാകുന്നില്ല. നിങ്ങളുടെ അകത്തുള്ള സംഘടനാ പ്രശ്നങ്ങളാണത്. നിങ്ങളുടെ അകത്തുള്ള സംഘടനാ പ്രശ്നങ്ങൾ നിങ്ങൾ പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ജനാധിപത്യം നടക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അവർ ആൾക്കാർ പാർട്ടി വിട്ട് പുറത്തേക്ക് പോകും. ഇപ്പം തന്നെ നോക്കൂ, നിങ്ങൾക്ക് ഈ പറയുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനകത്ത് അത്യാവശ്യം മേൽക്കൈ കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട പ്രകടനം UDFന് നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നടത്തി കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നിങ്ങൾ ഇവിടെ എന്താ സംഭവിക്കുന്നത്? കൊച്ചിയിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? തൃശ്ശൂരിൽ നിങ്ങളുടെ മേയറായിട്ട് തിരഞ്ഞെടുത്ത ആൾ പൈസ കൊടുത്തതിൻ്റെ പേരിലാണ് അവരെ മേയറാക്കിയത് എന്ന് വരെ പറയുന്ന സാഹചര്യം ഉണ്ടായില്ലേ? അവർ അവിടെ ഒരു മോണിറ്ററി സംഗതി വരുന്ന സാഹചര്യം ഉണ്ടായില്ലേ? മണി ഇൻവോൾവ്ഡ് ആയില്ലേ അവിടെ? അപ്പോൾ അങ്ങനെ ഒരു കൗൺസിലറെ നിങ്ങൾക്ക് പുറത്താക്കേണ്ടുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഒരു മേൽക്കൈ ലഭിക്കുന്ന സമയത്ത് അധികാരത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നൊരു പ്രതീതിയെങ്കിലും നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ കഴിയുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ അകത്ത് തമ്മിലടിയും പ്രശ്നമാണ്. ജനാധിപത്യം എന്നുള്ളതിനകത്ത് തൊട്ട് തീണ്ടുന്നില്ല എന്നാണ് പറയുന്നത്. ഇതാണ് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം. കാലാകാലങ്ങളായിട്ട് കോൺഗ്രസ് ഇതാണ് മുമ്പോട്ട് വയ്ക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ഇനിയും 2 മാസം ബാക്കിയുണ്ട്. പൊതുജനങ്ങൾക്ക് കണ്ടുപഠിക്കാൻ കിട്ടുന്ന ഏറ്റവും സുവർണാവസരം തന്നെയാണിത്. നിങ്ങൾ ഇപ്പോൾ ഇരിക്കുന്ന ഇടതുകാലിലെ മന്തിനെ വലതുകാലിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പൊതുജനങ്ങൾക്ക് കൃത്യമായിട്ട് കണ്ടു പഠിക്കാൻ കിട്ടിയിരിക്കുന്ന ഒരു അവസരമാണ് ഈ പോസ്റ്റ് ലോക്കൽ ബോഡി എലക്ഷൻ കോൺഗ്രസിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന തമ്മിത്തല്ലും കുതികാൽ വെട്ടും എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിനകത്ത് ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.
യെസ്.